നമ്മൾ ഈ മട്കയിലൊക്കെയുള്ള വെള്ളം കുടിക്കാറുണ്ടല്ലേ? വളരെ നാച്ചുറലാണ്. ഓക്കെ, പക്ഷേ അതിനകത്തൊരു ക്യാച്ചുണ്ട്, അതിനകത്തൊരു പ്രശ്നമുണ്ട്. പലപ്പോഴും ഈ മട്കയിലെ വെള്ളം കുടിച്ച് നമുക്ക് പല പ്രശ്നങ്ങളും വരാറുണ്ട്, പല ഫംഗസ് വരാറുണ്ട്, ഡെങ്കു, ചിക്കൻ ഗുനിയ പോലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അഥവാ നമ്മൾ അതിനകത്ത് ചില സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മറന്നുപോയാൽ. ഓക്കെ, പലപ്പോഴും നമ്മൾ ചൂടുകാലത്ത് വെള്ളം തണുപ്പിച്ച് കുടിക്കാനായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഒരു മെത്തേഡായ മറ്കാ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ എതേൺ പോട്ട്സ് എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു സംഭവം ഉപയോഗിക്കാറുണ്ട്. അത് വളരെ നമ്മുടെ ശരീരത്തിന് ഹെൽത്തിയാണ്. അതിനകത്ത് ഈ മിനറൽസ് കാര്യങ്ങളൊക്കെ ആ ഒരു വെള്ളത്തിൽ കലർന്ന് അതിൽ കൂടെ നമുക്ക് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്, ശരീരത്തിന് വളരെ നല്ലതാണ്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ നമ്മളിതിനെ ശ്രദ്ധിക്കണം. അത് പലരും പലപ്പോഴും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പലപ്പോഴും മാറാറില്ല. അങ്ങനെ മാറാതിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു വാട്ടർ ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഉണ്ടാകുന്നത്. ഓക്കെ, അതിനകത്ത് ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ വളരാനുള്ള സാധ്യതയുണ്ട്, അതിനകത്ത് ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് കഴുകണം, വൃത്തിയാക്കണം, എന്നിട്ട് വേണം അതിനെ കൺ ഈ ഒരു യൂസിലേക്ക് നമ്മൾ കൊണ്ടുവരാനായിട്ട്. അല്ലാതെ നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിന് പരിഹാരം എന്തൊക്കെ വേണം എന്നുള്ളത് നമുക്കൊന്നിപ്പം നോക്കാം. അപ്പോൾ ഈ മറ്കാ നമ്മൾ കഴുകണം. ഓക്കെ, ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നല്ല ചൂടുവെള്ളത്തിൽ ഇതിനെ കഴുകണം. ഓക്കെ, അതിൻ്റെ ഫംഗസൊക്കെ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വന്ന് തുടങ്ങാൻ സാധ്യതയുണ്ട്. അതിനെ നല്ലോണം വാഷ് ചെയ്ത് പറ്റുകയാണെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ഡിസിൻഫെക്റ്റൻറ്റോ എങ്ങാനും ഇട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി നമ്മൾ പിന്നെയും യൂസ് ചെയ്യാനായിട്ട് റെസ്യൂം ചെയ്യണം. ഈ ഉപയോഗിക്കുന്ന വെള്ളം നല്ല വെള്ളമായിരിക്കണം. ഓക്കെ, കാരണം നമ്മൾ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ക്ലീൻ ആയിട്ടുള്ള വെള്ളമാണ് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ മറ്കാ ഇങ്ങനെ ഇരിക്കുന്നത് കവേർഡല്ല. ഓക്കെ, അപ്പോൾ അത് കവർ ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം പൊടി കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല വേറെ ജീവികൾ അതിൽ നിന്ന് കുടിച്ചിട്ട് പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കവർ ചെയ്ത് വെക്കുക. പ്ലാസ്റ്റിക് വെച്ചോ പേപ്പർ വെച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ച് ക്ലോത്ത് വെച്ചോ എന്തെങ്കിലും വെച്ച് തീർച്ചയായിട്ടും കവർ ചെയ്യുക. പിന്നെ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രയോജനം കിട്ടാനായിട്ട് ഡയറക്റ്റായിട്ടുള്ള സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുക. അല്ലെങ്കിൽ ഈ കിച്ചണിലൊക്കെ ചൂട് അധികമായിട്ട് എക്സ്പോസ് ആകുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രയോജനം കിട്ടത്തില്ല. പിന്നെ പൊതുവേ ഏതൊരു വാട്ടർ സോഴ്സിനും പറയുന്ന രീതിയിൽ തന്നെ ഇതിനും ഒരു പ്രത്യേകത ഉണ്ട്. അതായത് നമ്മുടെ കൈയും അതുപോലെ തന്നെ നമ്മുടെ നഖവും അധികം ഇതിൽ മുങ്ങാതെ ശ്രദ്ധിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഹാൻഡ്ലിങ്ങിൻ്റെ ആ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് കണ്ടാമിനേഷൻ വരാനും അത് ഇരുന്ന് പല പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ഹ്യൂമിഡായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഈ ഒരു വെള്ളം ഒരു ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ തന്നെ മാറ്റണം എന്നുള്ള പ്രധാനമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലത്തെ ഈ ഒരു ഫാക്ടേഴ്സ് കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്ത് നമ്മൾ ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ ബാക്കിയുള്ള പ്രിവെൻറ്റീവ് മെഷേഴ്സും കൂടെ നോക്കി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ് ഏറ്റവും ഹെൽത്തി.
അങ്ങനെ ചെയ്യുന്നത് തീർച്ചയായിട്ടും നോർമലായിട്ടുള്ള ഒരു രീതിയിൽ പ്ലാസ്റ്റിക്കിലൊക്കെ വെള്ളം കുടിക്കുന്നതിനെക്കാട്ടി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉപയോഗിക്കുക. ഇതൊരു ഓൾട്ടർനേറ്റീവ് ഓപ്ഷനല്ല, പക്ഷേ ഇതാണ് ബെസ്റ്റ് ഓപ്ഷൻ. പക്ഷേ ഇതിന് ഈ രീതിയിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ജീവിതത്തിൽ പ്രാ പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. സോ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിനെ നമുക്ക് ഏവർക്കും കൈകോർക്കാം. Stay healthy, stay safe. ഞാൻ doctor Anand. Thank you.